എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശങ്കരാഭരണം രാഗത്തിൽ സപ്തതാള അലങ്കാരങ്ങൾ എങ്ങനെ വായിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ താളം ചതുരശ്ര ജാതി ധ്രുവതാളം. അതിൻ്റെ അംഗങ്ങൾ വരുന്നത് ലഘു, ദ്രുതം, ലഘു, ലഘു. എങ്ങനെയാണ് അതിൻ്റെ താളമിടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അടി 1 2 3 അടി വീശ്, അടി 1 2 3 അടി 1 2 3.
സരി ഗ മ ഗ രി സരി ഗ രി സരി ഗ മ രി ഗ മ പ മ ഗ രി ഗ മ ഗ മ പ ഗ മ പ ധ പ മ ഗ മ പ മ ഗ മ പ ധ മ പ ധ നി ധ പ മ പ ധ പ മ പ ധ നി പ ധ നി സ നി ധ പ ധ നി ധ പ ധ നി സ സ നി ധ പ ധ നി സ നി ധ നി സ നി ധ പ നി ധ പ മ പ ധ നി ധ പ ധ നി ധ പ മ ധ പ മ ഗ മ പ ധ പ മ പ ധ പ മ ഗ പ മ ഗ രി ഗ മ പ മ ഗ മ പ മ ഗ രി മ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ.
രണ്ടാമത്തെ അലങ്കാരം ചതുരശ്ര ജാതി മധ്യതാളം. അതിൻ്റെ അംഗങ്ങൾ ലഘു, ദ്രുതം, ലഘു. അതിൻ്റെ താളം എങ്ങനെയാണ് ഇടുന്നത് നമുക്ക് നോക്കാം. അടി 1 2 3 അടി വീശ്, അടി 1 2 3.
സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ മ പ ധ നി പ ധ നി ധ പ ധ പ ധ നി സ സ നി ധ നി സ നി സ നി ധ പ നി ധ പ ധ നി ധ നി ധ പ മ ധ പ മ പ ധ പ ധ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ മ ഗ രി സ.
മൂന്നാമത്തെ അലങ്കാരം ചതുരശ്ര ജാതി രൂപകതാളം. അതിലെ അംഗങ്ങൾ വരുന്നത് ദ്രുതം, ലഘു. അതെങ്ങനെ നമുക്ക് താളമിടാമെന്ന് നോക്കാം. അടി വീശ്, അടി 1 2 3.
സരി സരി ഗ മ രി ഗ രി ഗ മ പ ഗ മ ഗ മ പ ധ മ പ മ പ ധ നി പ ധ പ ധ നി സ സ നി സ നി ധ പ നി ധ നി ധ പ മ ധ പ ധ പ മ ഗ പ മ പ മ ഗ രി മ ഗ മ ഗ രി സ.